നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫിനും വിമർശനങ്ങളുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത്. എല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിച്ച് എല്ലാത്തിനുമുപരി താനാണെന്ന് ഭാവിക്കുന്നതാണ് സതീശന്റെ ശൈലിയെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി.
എല്ലാത്തിനെയും എതിർക്കുക സംസ്ഥാന സർക്കാർ പോലും.
അല്ല, പുള്ളി എല്ലാത്തിനോടും എതിർപ്പ് പ്രകടിപ്പിച്ച് പുള്ളി എല്ലാത്തിനും ഉപരിയാണ് എന്ന് ഭാവിക്കുന്നതാണ്. അത് പുള്ളി മനസ്സിലാക്കുന്നില്ല. എന്ത് ചെയ്യാനൊക്കും?
ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ഇപ്പോഴേ മുഖ്യമന്ത്രിയാകുവാനുള്ള റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഒരു സ്റ്റാൻഡേർഡുള്ള സമീപനവും സംസാരവും സതീശനിൽ നിന്നും കാണുന്നില്ലെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
പുള്ളി ഇപ്പോഴേ മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു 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 സ്റ്റാൻഡേർഡ് രീതിയിലുള്ള ഒരു സമീപനവും പിന്നെ അതുപോലെ സംസാരവും പുള്ളിക്ക് കാണുന്നില്ല.
ലീഗും കേരള കോൺഗ്രസും ഒപ്പമുള്ളിടത്തോളം കാലം യു ഡി എഫിന് ഒരു അഭിപ്രായം പറയുവാൻ സാധിക്കില്ല. യു ഡി എഫിനെ നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
യു ഡി എഫിനെ നയിക്കുന്നത് ആരാണ്? ലീഗും കേരള കോൺഗ്രസും അതിനകത്തുള്ളിടത്തോളം കാലം അവർക്കൊരു ആശയം പെട്ടെന്ന് പറയാൻ എങ്ങനെ സാധിക്കുക? ഒരു അഭിപ്രായം എങ്ങനെ അവർക്ക് പറയാൻ സാധിക്കുക യു ഡി എഫിനെ?
അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി സംസാരിച്ചത്. ആഗോള അയ്യപ്പ സംഗമം ഒരു അത്ഭുതമായി മാറുമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. അയ്യപ്പന്റെ ശക്തി രാജ്യത്ത് എല്ലായിടത്തുമുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ളവരെ സംഘടിപ്പിച്ച് ഒരു സംഗമം നടത്തുക എന്നത് വലിയൊരു അത്ഭുതമാണ്. ശബരിമലയുടെ പ്രസക്തി ലോകത്തിന്റെ നെറുകയിലെത്താൻ പോകുകയാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ശബരിമല വികസനത്തിലൂടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും വലിയ സാമ്പത്തിക മുന്നേറ്റമുണ്ടാവും. അതിന് എല്ലാവരും സഹകരിക്കുന്നതിന് പകരം പുറംതിരിഞ്ഞു നിൽക്കുന്നത് ചരിത്രത്തിലെ അപഹാസ്യ കഥാപാത്രങ്ങളായി മാറും. തിരഞ്ഞെടുപ്പും ഇതുമായി യാതൊരു ബന്ധവുമില്ല. അത്തരം ആരോപണങ്ങൾ ബാലിശമാണ്. സ്ത്രീ പ്രവേശനത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടും പിണറായി സർക്കാർ തൊണ്ണൂറ്റിയൊൻപത് സീറ്റോടുകൂടി വീണ്ടും അധികാരത്തിൽ വന്നില്ലേ എന്നും വെള്ളാപ്പള്ളി ചോദിക്കുന്നു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണം. മെറിറ്റ് നോക്കിയിട്ട് പിൻവലിച്ചാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് അത് നോക്കുക, അതിൻ്റെ മെറിറ്റ് നോക്കിയിട്ട് ഒരു അതിൻ്റെ ഒക്കെ ചെറിയ ചെറിയ കേസുകളൊക്കെ കുറേ എണ്ണം കാണുള്ളൂ. പക്ഷെ നിരപരാധികൾ ഒരുപാട് പേര് അതിനകത്ത് ക്രൂശിക്കപ്പെട്ടു പോയിട്ടുണ്ട്.
എസ് എൻ ഡി പിയും എൻ എസ് എസും തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്നും അവരെ ബോധ്യപ്പെടുത്തുമെന്നുള്ള ഹിന്ദു ഐക്യവേദിയുടെ പ്രസ്താവനയോടും അദ്ദേഹം പ്രതികരിച്ചു. ഹിന്ദു ഐക്യവേദി ബോധ്യപ്പെടുത്താൻ വന്നാൽ അവരെ എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാനും ബോധ്യപ്പെടുത്താം. ഹിന്ദു ഐക്യവേദിക്ക് എല്ലാ ഹിന്ദുക്കളുടെയും കുത്തകാവകാശം ഇല്ല, വെള്ളാപ്പള്ളി പറയുന്നു.
വരട്ടെ, അപ്പോൾ അവരെ എനിക്കറിയാവുന്ന ഭാഷ ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്താം.
ഈ എല്ലാത്തിനെയും എതിർക്കുക എന്നുള്ള ബേസിൽ
ഈ ഹിന്ദു ഞങ്ങളാരും ഹിന്ദുക്കളല്ലെന്നാണ് അവർ പറയുന്നത്. ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഹിന്ദുക്കളുടെ എല്ലാത്തിൻ്റെ കുത്തകാവകാശമൊന്നും അവർക്കാർക്കുമില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിന് രാഷ്ട്രീയ ലക്ഷ്യം പാടില്ല എന്നായിരിക്കും സുകുമാരൻ നായർ ഉദ്ദേശിച്ചതെന്നും വെള്ളാപ്പള്ളി പറയുന്നു.
ഈ എൻ എസ് എസ് ഒരു കാര്യം മുന്നോട്ട് വെച്ചത് ഈ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് രാഷ്ട്രീയം പാടില്ല.
ആ
അതൊരു ഉപാധിയോടുള്ള പിന്തുണയാണ്. അതായത് ഇതൊരു രാഷ്ട്രീയമായ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നുള്ളൊരു അഭിപ്രായം എൻ എസ് എസിനുണ്ട്. അപ്പൊ അത് ഒരു നല്ല അഭിപ്രായമാണോ താങ്കൾ?
അതൊരു അഭിപ്രായമാണ്. ഈ രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രമില്ല. ഈ രാഷ്ട്രം ഉണ്ടാകണമെങ്കിൽ രാഷ്ട്രീയക്കാരെല്ലാം കൂടെ ചേർന്നതാണ് രാഷ്ട്രീയം, ഭരണവും. പക്ഷെ ഇത് രാഷ്ട്രീയ രാഷ്ട്രീയ ലക്ഷ്യം പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പാടാം, മനസ്സിലാകാം. രാഷ്ട്രീയ അദ്ദേഹം ഉദ്ദേശിച്ചതായിരിക്കും രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പാടില്ല എന്നുള്ളത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.